cherupuzha ടൗൺ ലയൺസ് ക്ലബിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ വിവരിച്ച് ഭാരവാഹികൾ വാർത്താസമ്മേളനം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha town Lions ക്ലബിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ വിവരിച്ച് ഭാരവാഹികൾ വാർത്താസമ്മേളനം സംഘടിപ്പിച്ചു.
ഇതുകൂടാതെ കൊല്ലാട് റോഡിൽ ട്രാഫിക് സേഫ്റ്റി മിറർ, ബാലവാടി റോഡിൽ ട്രാഫിക് സേഫ്റ്റി മിറർ സ്ഥാപിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിവിധ അനാഥാലയങ്ങൾ, അഗതി മന്ദിരങ്ങൾ എന്നിവയ്ക്ക് സാമ്പത്തികവും ചികിത്സാ സഹായവും നൽകാൻ കഴിഞ്ഞു. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് വിവിധ മെഡിക്കൽ ക്യാമ്പുകൾ, ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ ജീവ വ്യായാമ പരിപാടികൾ, ലഹരിക്കെതിരെ വിദ്യാലയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ, വിദ്യാർത്ഥികൾക്കായി പോസ്റ്റർ രചന, ചിത്രരചന ശില്പശാലകൾ എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്. ലയൺസിന്റെ സോണിലും റീജിയനിലും ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ്. ഞങ്ങളുടെ ക്ലബിന് ബെസ്റ്റ് ക്ലബിനുള്ള അവാർഡ് നേടിക്കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. നാല് റവന്യൂ ജില്ലകൾ ഉൾപ്പെടുന്ന ലയൺ ഡിസ്ട്രിക്റ്റിൽ നൂറ്റി എൺപത്തി ആറ് ക്ലബുകളാണ്. അതിൽ പതിനെട്ടാം സ്ഥാനത്ത് എത്തിച്ചേരാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
President Manju Madhu, secretary Jisha Saji, treasurer Usha Raveendran, മുൻ പ്രസിഡന്റുമാരായ Joseph Mathew, Saji Augustine, G Abhilash, E Raveendran, Siju Pallathukuzhi, K Suresh എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ മാധ്യമപ്രവർത്തകർക്ക് സ്നേഹോപഹാരങ്ങൾ സമ്മാനിച്ചു.
ഈ ക്ലബിനെ പ്രത്യേക തലത്തിലെത്തിച്ചു കഴിഞ്ഞു. cherupuzha യിൽ ഈ malayoram മേഖലയിൽ അറിയപ്പെടുന്ന ഒരു ക്ലബായിട്ട് ഞങ്ങളുടെ പ്രവർത്തനം എന്താണ്, എന്താണ് ലയൺസ് ക്ലബ് ഓഫ് അതിന്റെ സേവന പാരമ്പര്യം എന്താണ് എന്ന് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ ഈ കഴിഞ്ഞ പി എസ് ടിക്ക് കഴിഞ്ഞു. വളരെയധികം ആത്മാർത്ഥതയോട്, വളരെയധികം കറേജിയസ് ആയിട്ട് ലേഡീസ് ഒരു സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ നമുക്കൊക്കെ ഞങ്ങൾക്കൊക്കെ ഒരു ഒരു ഉത്കണ്ഠയുണ്ടായിരുന്നു, അവർ ഈ പ്രസ്ഥാനത്തെ എങ്ങനെ കൊണ്ടുപോകും. പക്ഷേ കഴിഞ്ഞ ആറ് പ്രസിഡന്റുമാര് ഞങ്ങള് നയിച്ചതിലും.
നിങ്ങൾ മാധ്യമ പ്രവർത്തകരുടെ സൈഡിൽ നിന്നുണ്ടായ വളരെ മികച്ച സപ്പോർട്ടിന് നിങ്ങളോട് ഞങ്ങളുടെ ക്ലബ്ബ് കടപ്പെട്ടിരിക്കുന്നു. അപ്പം അതിന്റെ അതിന്റെ പേരിൽ നിങ്ങൾക്കുള്ള ഒരു സ്നേഹോപഹാരം എന്ന രീതിയിലുള്ള ഒരു ചെറിയ ഫംഗ്ഷനാണ് ഞങ്ങൾ ഇന്നിവിടെ സംഘടിപ്പിച്ചത്. അപ്പം ഇന്ന് ഈ ചടങ്ങിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരെ ലയൺസ് ക്ലബ് cherupuzha ടൗണിന്റെ പേരിൽ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മറ്റു കാര്യങ്ങൾ വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ആരാധനയായ ആരാധ്യ പ്രസിഡന്റ് ലയൺ മഞ്ജു അഭിലാഷ് ക്ഷണിച്ചുകൊള്ളുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.